ഈ സമസ്ത എന്ന് പറഞ്ഞത് ഈ ഉമ്മത്തിന്റെ ഈമാൻ സംരക്ഷിച്ച മഹത്തായ പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന് ഒരു പോറലേൽക്കാൻ അനുവദിക്കാൻ അനുവദിക്കുന്ന പ്രശ്നമില്ല. അതിന് സമസ്തയെ നിങ്ങളുടെ തോന്നിവാസത്തിന് വേണ്ടി സമസ്തയെ ചവിട്ടി മെതിക്കാമെന്ന് വിചാരിച്ചാൽ അത് ഞങ്ങളുടെയൊക്കെ ജീവൻ ബാക്കി നിൽക്കുമ്പോൾ സാധ്യമല്ലെന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ഇത് ഞങ്ങളെ കൊണ്ട് നിങ്ങൾ പറയിപ്പിച്ചതാണ്, ഞങ്ങളെ കൊണ്ട് പറയിപ്പിച്ചതാണ്. ഇതൊക്കെ ഞങ്ങൾക്ക് മുമ്പേ അറിയാം. വിഷയം പരിഹരിക്കുകയാണെങ്കിൽ പരിഹരിക്കട്ടെ, ഈ ഒരു സംവിധാനം നിലനിൽക്കട്ടെ എന്ന് കരുതി മിണ്ടാതിരുന്നപ്പോൾ തലയിൽ കയറുകയോ? അനുവദിച്ചു തരുന്ന പ്രശ്നമില്ല. നിങ്ങൾ എന്നിട്ടിപ്പോ ഞങ്ങൾക്ക് പാണക്കാട് സ്നേഹം പഠിപ്പിക്കാൻ വരുമോ? നിങ്ങളുടെ സ്നേഹം ഞങ്ങൾക്കറിയാം. ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മുസ്ലിം ഉമ്മത്ത്, കേരള മുസ്ലിം ഉമ്മത്ത് മനസ്സിന്റെ മാണിക്യ കൊട്ടാരത്തിൽ ചുമന്നിട്ടുള്ള മഹാനാണ് മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. അദ്ദേഹം മരിച്ചു കിട്ടാൻ ദുആ ചെയ്ത മനുഷ്യനല്ലേ നിങ്ങൾ? നിങ്ങൾക്ക് തെളിവ് വേണോ? ഞങ്ങൾ തരാം. ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ മരിച്ചു കിട്ടാൻ ദുആ ചെയ്യണമെന്ന് നിങ്ങൾ സ്ഥിരമായി വളാഞ്ചേരി മർക്കസിലെ കുട്ടികളോട് പറഞ്ഞിരുന്നില്ലേ? നിങ്ങൾക്ക് തെളിവ് വേണോ? നിഷേധിക്കാൻ കഴിയുമെങ്കിൽ നിഷേധിക്ക്. മറ്റൊരാൾ ഞാൻ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ വളരെ സെക്യുലറായിട്ട് സംസാരിക്കുന്നവരാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിന് പൂക്കിപ്പറമ്പ് ഹൈദ്രോസ് മുസ്ലിയാർ സ്മാരക വാഫി കോളേജിൽ ഒരു ലഡു വിതരണം നടന്നു. എന്തിന്റെ പേരിലായിരുന്നു? എന്തായിരുന്നു ആ ലഡു വിതരണത്തിന്റെ പിന്നിൽ? ഞങ്ങളിപ്പോൾ അത് പറയുന്നില്ല. അത് പറഞ്ഞാൽ നിങ്ങളുടെ ഭാവി ഇവിടെയൊന്നും ആയിരിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ സൂക്ഷിക്കുന്നു. എന്തിനായിരുന്നു ആ ലഡു? ഇനി ആ ലഡു കിട്ടാത്ത, അത് ഞാൻ പറയുമ്പോ ആ ലഡു കിട്ടിയ കിട്ടാത്ത കുറച്ച് കുട്ടികൾ വന്നൊരു കടലാസിറക്കിയോണ്ട് കാര്യമില്ല. ലഡു കിട്ടിയവരിവിടെ ഉണ്ട്. നാഫിൻ മുസിബത്തും എതിരായാല് മുസിബത്ത് പറയുന്നതാണ് ഇവിടെ സ്ഥിരപ്പെടുക. അതുകൊണ്ട് ലഡു കിട്ടാത്തവർക്ക് ഞങ്ങൾ വേറെ തരാം. പക്ഷേ കിട്ടിയവരിവിടെയുണ്ട്. അന്ന് പൂക്കിപ്പറമ്പിൽ ഡേറ്റ് കൃത്യമായി എഴുതി വെച്ചോ, ഡേറ്റ് എനിക്കറിയാം, കൃത്യമായി എഴുതി വെച്ചോ. ചരിത്രം പരിശോധിച്ചാൽ അതെന്തിനായിരുന്നു ആ ലഡു എന്നും അറിയാം. അതാ ആരാണെന്നറിയോ? രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിന് പൂക്കിപ്പറമ്പിലെ പ്രിൻസിപ്പാൾ നിങ്ങളുടെ റിപ്പണുണ്ടല്ലോ, അയാളുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ വലം കൈയല്ലേ, നിങ്ങളുടെ ഹക്കീം ഫൈസിയുടെ വലം കൈയല്ലേ, നിങ്ങൾ എന്തിനാണ് ലഡു കൊടുത്തത്? ആ ലഡു കിട്ടാത്തവർ വന്ന് നോട്ടീസ് ഇറക്കണ്ട. ഇവിടെ കൃത്യമായി നിങ്ങൾക്ക് അധ്യാപനം നടത്തിയവരും നിങ്ങളുടെ സ്ഥാപനങ്ങൾ നടത്തിയ പല മാനേജ്മെന്റും നിങ്ങളുടെ കൂടെ നിന്ന് ഇതൊക്കെ സഹിക്കാൻ കഴിയാതെ നിലനിൽക്കുന്ന ഒരുപാട് നിങ്ങളുടെ ശിഷ്യന്മാരും കൃത്യമായ കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട്.
നിങ്ങൾ നിങ്ങൾ നിഷേധിക്കാൻ വന്നാൽ അപ്പോൾ ഞങ്ങൾ അതിന് പരിഹാരം നൽകാം. എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ, ഇയാളുടെ വലം കൈ റിപ്പണാണത് ചെയ്തത്. നിങ്ങൾ ചരിത്രം ആ ഡേറ്റ് ഒന്ന് പരിശോധിച്ചാൽ എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. ഈ റിപ്പന്റെ സ്വഭാവം നിങ്ങൾക്കറിയോ? മഹാനായ ഞങ്ങളുടെ അഭിവന്ദ്യ ഗുരുവായ, ഞങ്ങളുടെ ഗുരുക്കന്മാരുടെ മുഴുവനും ഗുരുവായ മഹാനായ സയ്യിദ് ശൈഖുന ശൈഖു മശായിഖിന വമുർശിദുന വഉസ്താദുന ശംസുൽ ഉലമായി നവ്വറല്ലാഹു മർഖദഹു തങ്ങളവറുകളെ ഹിമാർ എന്ന് പ്രയോഗിക്കുന്നവനാണ് റിപ്പൺ, ഹയവാൻ എന്ന് പ്രയോഗിക്കുന്നവനാണ് റിപ്പൺ. നിങ്ങളാണോ ക്വാളിറ്റി വിദ്യാഭ്യാസം നടത്തുന്നത്? ഞങ്ങൾ ഇതുവരെ ക്ഷമിച്ചത് നിങ്ങളെ പേടിച്ചിട്ടല്ല, ഈ മക്കളെ വിചാരിച്ചിട്ടാണ് എന്ന് നിങ്ങൾ ഓർക്കണം. എന്നും അയാൾ നിങ്ങളുടെ ഒരു സ്ഥാപനത്തിലെ പ്രധാന അധ്യാപകനല്ലേ? എന്തുകൊണ്ട് നിങ്ങൾ മാറ്റിവെക്കുന്നില്ല എന്നല്ല, മഹാനായ പൂവരമ്പത്തൂർ ഉസ്താദിന്റെ പേര് പറഞ്ഞപ്പോ ലഅനത്ത് ചൊല്ലിയവനാണ് ഇവൻ. അവൻ ഇന്നും സി ഐ സിയുടെ വലങ്കയ്യാണ്. ഞങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ കങ്ങാടിയിലൂടെ മുണ്ടിട്ട് നടക്കേണ്ടി വരും. അതുകൊണ്ട് സമസ്തയെ തൊടണ്ട, സമസ്തയെ തൊടണ്ട. സമസ്ത ഞങ്ങളുടെ ജീവനാണ്, സമസ്ത ഞങ്ങളുടെ ജീവനാണ്, ഞങ്ങളുടെ ഈമാൻ സംരക്ഷിച്ച പ്രസ്ഥാനമാണ്, ഞങ്ങൾക്ക് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് പഠിപ്പിച്ചു തന്നതാണ്. ആ ദീൻ സംരക്ഷിച്ച പ്രസ്ഥാനത്തിന് ഒരു പോറലേൽക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. പ്രിയമുള്ള സഹോദരന്മാരെ, ഇനി നിങ്ങൾക്ക് എന്താ വേണ്ടത്? എന്തെല്ലാം വേണം? ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അവിടെ അവിടെ പിന്നെ ഭക്ഷണത്തിന് ഉപ്പ് കുറഞ്ഞ ആ കുട്ടികളോട് പറയും, ആ പാണക്കാട് തങ്ങളോട് മരിച്ചിട്ടാ ദ്വാരക്കുന്നു. ഇയാളിപ്പോ നമ്മക്ക് വന്നിട്ട് പാണക്കാട് സ്നേഹം പഠിപ്പിക്കാം. ഒന്ന് ആലോചിച്ച് നോക്കിയ വിരോധാഭാസം. ഇന്ന് വളാഞ്ചേരി മർക്കസിന്റെ സെക്രട്ടറിയായി നിൽക്കുന്ന ആസാദിന്റെ പിതാവ് കുഞ്ഞുട്ടി സാഹിബുമായി ഉള്ള ചില പ്രശ്നങ്ങളാണ് കാരണം. കുഞ്ഞുട്ടി സാഹിബിന് തങ്ങൾ പിന്തുണ കൊടുക്കും പല വിഷയത്തിലും, അയാൾക്ക് സത്യം ഉണ്ടാകുമ്പോ ഇയാൾക്കത് സഹിക്കൂല. ഒരു അല്പം നിങ്ങളുടെ ഈ കാപട്യം, നിങ്ങളുടെ ഈ അഭിനയമൊക്കെ നിർത്ത് മതിയത്. നിങ്ങളെ ഒരു പ്രധാനപ്പെട്ട ഒരു വലിയ നേതാവ് ചില വിഷയങ്ങൾ നിങ്ങൾ ഒരാധാരവുമായി നടത്തിയ ചില തിരിമറികളെ സംബന്ധിച്ച് ആ നാട്ടുകാര് ബഹുമാനപ്പെട്ട ഒരു നേതാവിനോട് കംപ്ലൈന്റ് പറഞ്ഞപ്പോൾ അവരുടെ മുന്നിൽ നിങ്ങളെ വിസ്തരിച്ചപ്പോ നിങ്ങളൊരു ബോധക്ഷയം അനു അഭിനയിച്ചിട്ടില്ലേ? നിങ്ങൾക്ക് മരിച്ചും അഭിനയിക്കാൻ കഴിയും. ഇതൊക്കെ ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ ആ അഭിനയത്തിനാണ് നല്ലത്, ദീൻ പറയാൻ നിങ്ങളെ പറ്റുകയില്ല. ഇത് ഞാൻ പറഞ്ഞതല്ല. സമസ്ത ഒരു തീരുമാനമെടുത്തപ്പോ ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വളരെ ആലോചിച്ചുകൊണ്ട് കൃത്യമായി തീരുമാനമെടുത്തപ്പോൾ അതിനെ ഒന്നനുസരിച്ചാ മതിയായിരുന്നല്ലോ, ഒന്നനുസരിച്ചാ മതിയായിരുന്നല്ലോ.
എന്നാ ഈ വിഷയമൊന്നും പുറത്തു വരില്ലല്ലോ. പിന്നെ ഒന്ന് സൂക്ഷിക്കുക, അവിടുന്ന് അങ്ങോട്ട് സൂക്ഷിക്കുക, സൂക്ഷിച്ച് മുന്നോട്ട് പോവുക. എന്നാ ഇതൊന്നും പുറത്തു വരില്ല, ഞങ്ങൾക്കിത് പുറത്തു കൊണ്ടുവരില്ല ഉദ്ദേശമല്ല. പക്ഷേ നിങ്ങൾ ഞങ്ങളുടെ നെഞ്ചത്ത് കുത്തി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഭിന്നിപ്പിക്കാൻ, തകർക്കാൻ ആവുന്നതൊക്കെ ചെയ്തു. ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ഒരു കൊടി പിടിച്ചവരല്ല. അതൊരിക്കൽ ഒരിക്കലെങ്കിലും പിടിച്ചത് നിങ്ങളാണെന്ന് ഓർക്കുന്നത് നല്ലത്. മന്ത് അവിടെയാണ്, ഇവിടെയല്ല എന്ന് ഓർക്കുക. നിങ്ങൾ നോക്ക്, ബഹുമാനപ്പെട്ട ഖാദി ഇയാദ് ഷിഫ എന്ന് പറയുന്ന അവരുടെ കിതാബ്, ആ കിതാബിൽ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വത്തെ ഇകഴ്ത്തി പറയുന്ന വിഷയങ്ങൾ വിശദമായി സംസാരിക്കുന്നുണ്ട്. വിശദമായി സംസാരിച്ചിട്ട് അതിന് അഞ്ച് രൂപം, അഞ്ചാറ് രൂപം പറയുന്നുണ്ട്. ഒരു രൂപം തനിച്ച് റസൂലുള്ളാഹിനെ തരം താഴ്ത്തുന്ന പ്രയോഗം, അത് രിദ്ദത്തിന്റെ പ്രയോഗമാണ്. രണ്ടാമത്തത് വേറൊരു ഘട്ടം, മൂന്നാമത്തത് വേറൊരു ഘട്ടം. അങ്ങനെ അതൊന്നും ഞാൻ എടുക്കുന്നില്ല. അതിലെ മൂന്നിലും നാലിലൊക്കെ ഇയാളുടെ വാക്കിനെ പെടുത്താം. അഞ്ചാമത്തതായി പറയുന്നു, അയാൾ കരഞ്ഞിട്ടില്ലേ?
എടാ നേരെ നേരെ മുന്നില് മുന്നില് മുന്നിക്ക്
കരഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇത്ര പറഞ്ഞു നിർത്തുന്നത്. ആ അതാണ്, അത് ഞാൻ പറയല്ല.
മുന്നിക്ക് റോഡ് സൈഡ് റോഡ് സൈഡ് മുന്നിക്ക് ഇവിടെ ഇവിടെ ഈ മരത്തിനുണ്ട് മരത്തിനുണ്ട്.
അല്ലാ യഖ്സിദ നഖ്സൻ, ഇത്തരത്തിലുള്ള പ്രയോഗം കൊണ്ട് റസൂലുള്ളാഹിനെ തരം താഴ്ത്താൻ ഉദ്ദേശിച്ചിട്ടില്ല.
ഈ മരം ഈ മരം വേലിന്റെ
വലാ യദ്കുറ ഐബൻ വലാ സബ്ബ, റസൂലുള്ളാഹിനെ ചീത്ത പറയാനും ഉദ്ദേശിച്ചിട്ടില്ല.
കണ്ടാ ഈ അരുവിക്ക് ഈ ഒരു വേലി കെട്ടിയതാ, റോഡ് സൈഡിൽ വേലി കണ്ടാ.
മറിച്ച് നമ്മൾ അതിൽ ഉഷാറാണ്, ഒന്ന് കുട്ടികളെ മറ്റേ അങ്ങനെ മുറിച്ചമക്കേറ്റാനാ ഉദ്ദേശിച്ചത്.
ഈ അരുവിൽ ഈ അരുവിൽ എന്താ കൊടി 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 കെട്ടിക്കണേ കൊടി കെട്ടിക്കണേ കണ്ടാ.
അങ്ങനെയൊക്കെയാണെങ്കിലാണ്, അങ്ങനെയൊക്കെയാണ് പറഞ്ഞതെങ്കിൽ, അങ്ങനെയൊക്കെ അഞ്ചാമത്തെ വജ്ഹ്, അതിന്റെ മുമ്പ് നാലെണ്ണം അപകടകരമുണ്ട്.
ആ ഞാൻ പറഞ്ഞേ.
അതിൽ ഒന്നാമത്തതിന് ഖത്ലാണ്. അതൊക്കെ പറഞ്ഞതിന് ശേഷം അഞ്ചാമത്തെ വജ്ഹ് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം ഖാദി ഇയാദ് തങ്ങൾ പറയുന്നു, ഫഹഖ് ഫഹഖു ഹാദാ വഇൻ ദുരി ഇൻ ദുരി അൻഹുൽ ഖത്ൽ അൽ അദബു വസ്സിജ്നു. അയാളെ രിദ്ദത്തിന്റെ ഹുക്മ കൊണ്ടുള്ള ഹുക്മൊന്നും അയാൾക്ക് ബാധകമാവില്ലെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് അയാൾക്ക് അദബ് പഠിപ്പിക്കണം, അതിന് വലിയുൽ അംർ അയാളെ ജയിലിലടക്കണം എന്ന് ബഹുമാനപ്പെട്ട ഇമാം ഖാദി ഇയാദ് തങ്ങൾ ഷിഫയിൽ, ഇതാ ഇത് ഷിഫയാണ്, ഷിഫയിൽ കൃത്യമായി പറയുകയാണ്. ബിഹസബി ശുൻഅത്തി മഖാലതിഹി വമുഖ്തളാ ഖുബ്ഹി മാ നതഖ ബിഹി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം ഖാദി ഇയാദ് പിന്നീട് പറയുന്നുണ്ട്, വഹാദാ മിൻഹു മാ യജിബു വമിൻഹു മാ യുസ്തഹബു. പിന്നീട് നമ്മൾ ഇത് പറയണോ എന്നുള്ള വിഷയങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ഖാദി ഇയാദ് പറയാൻ, ഫഇൻ കാനൽ ഖായിലു, ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ പറഞ്ഞ ആള്, അൽ ഖായിലു ലിദാലിക മിമ്മൻ തസദ്ദാ ലിഅൻ യൂഖദ അൻഹുൽ ഇൽമ പഠിപ്പിക്കുന്നതിന് നേതൃത്വം നൽകുന്ന ആളാണെങ്കിൽ, ഔ റിവായത്തുൽ ഹദീസി, റിവായത്തുൽ ഹദീസ് ചെയ്യുന്ന ആളാണെങ്കിൽ, ഔ യുഖ്തഉ ബിഹുക്മിഹി, അല്ലെങ്കിൽ സമൂഹത്തിൽ സ്വാധീനമുള്ള ആളാണെങ്കിൽ, അവരുടെ ഹുക്മ കൊണ്ട് അവിടെ വിധി നടപ്പിലാക്കുന്ന ആളാണെങ്കിൽ, വജബ അലാ സാമിഇഹി, അത് കേട്ട ആളുടെ മേൽ നിർബന്ധമാണ് അൽ ഇശാദത്തു ബിമാ സമിഅ മിൻഹു, അയാൾ പറഞ്ഞത് ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചുകൊണ്ട്, വത്തംഫീറു ലിന്നാസി മിൻഹു, അയാളടുത്ത് പോകരുത് എന്ന് സമൂഹത്തെ ഉത്ബോധിപ്പിക്കൽ ഉമ്മത്തിന്റെ ബാധ്യതയാണ് എന്ന് പറഞ്ഞുകൊണ്ട്, വവജബ അലാ മൻ ബലഗഹു ദാലിക മിൻ അഇമ്മത്തിൽ മുസ്ലിമീന, മുസ്ലിമീങ്ങളുടെ ഇമാമിങ്ങൾ ഈ വിഷയം അറിഞ്ഞാൽ അവരുടെ മേൽ നിർബന്ധമാണ് ബയാനു കുഫ്രിഹി, കുഫറാണെങ്കിൽ കുഫർ, അല്ലെങ്കിൽ സൂഉൽ അദബാണെങ്കിൽ സൂഉൽ അദബ്, എന്താണെങ്കിൽ അത് ബോധ്യപ്പെടുത്തുകയും വവജബ അലാ മൻ ബലഗഹു എന്ന് പറഞ്ഞിട്ട് പറയുന്നു ലിഖത്ഇ ദറരിഹി അനിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളെ തൊട്ട് ഈ ഫിത്ന ഒഴിവാക്കാൻ വേണ്ടി, വഖിയാമൻ ബിഹഖി സയ്യിദിൽ മുർസലീൻ, സയ്യിദുൽ മുർസലീൻ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആ കടമ നിർവഹിക്കാൻ വേണ്ടിയും ഈ വക വൃത്തികെട്ട വർത്താനങ്ങളെ തൊട്ട് ജനങ്ങളെ മുന്നറിയിപ്പ് നടത്തൽ ആവശ്യമാണ് എന്ന് ആവശ്യമാണ് എന്ന് പറഞ്ഞിട്ട് പറയുന്നു, അള്ളാന്റെ റസൂലിന്റെ ഹക്കല്ലേ എല്ലാ ഹക്കിനേക്കാളും വലുത് എന്ന്. എന്നിട്ടെന്താ പറയുന്നത് അദ്ദേഹം? വകദാലിക ഇൻ കാന മിമ്മൻ യഇദുൽ ആമ്മ, പൊതുജനങ്ങളെ ഉപദേശിക്കുന്ന ആളാണെങ്കിൽ, ഔ യുഅദ്ദിബു സിബിയാൻ, വിദ്യാഭ്യാസ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന ആളാണെങ്കിൽ, ഫഇന്ന മിൻ ഹാദിഹി സരീറത്തു, ഈ ജാതി ഉള്ളിൽ വെച്ച് നടക്കുന്ന ആളുകൾ, ലാ യുഅ്മനു അലാ ഇൽഖാഇ ദാലിക ഫീ ഖുലൂബിഹിം, അത്തരത്തിലുള്ള അപകടകരമായ ചിന്തകൾ ഈ വിദ്യാർത്ഥികളിലേക്കും പകരുന്നത് വിശ്വസിക്കാതിരിക്കാൻ വിശ്വസിക്കാൻ കഴിയില്ല, ഇവരില്ല എന്ന് വിശ്വസിക്കാൻ കഴിയില്ല, ഭയപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് അത് തടയൽ നിർബന്ധം. ഇതേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. അതും ഞങ്ങൾ ഇതൊന്നും പറയാതെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കുറെ, ഇതൊന്നല്ല ഒരുപാടുണ്ട്. അതിൽ നിന്ന് പുറത്തു വന്നതേ ഞങ്ങളിപ്പോ പറഞ്ഞിട്ടുള്ളൂ. ഇനി വേണമെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം നൽകാം. എനിക്ക് പറയാനുള്ളത്, അനാവശ്യമായി കൂടുതൽ സമൂഹ മധ്യത്തിൽ വഷളാവാതിരിക്കലാണ് നല്ലത്. ഞങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാകാൻ കഴിയുന്ന വിധത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന വിഷയങ്ങൾ കൃത്യമായി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ മേൽ ബലാഗ് എത്തിച്ചു തരലാണ് നമ്മുടെ ബാധ്യത. സ്വീകരിക്കലും വിലയിരുത്തലും വിശകലനം ചെയ്യലൊക്കെ നിങ്ങളുടെ കടമ. ഇതിന് എൻ്റെ അടുത്ത് വന്നിട്ട് കുറെ എന്നെ കുറെ പറ്റി കുറെ ബുഹ്താൻ യഫ്തരീനഹു ബൈന ഐദീഹിന്ന വഅർജുലിഹിന്ന എന്ന് പറഞ്ഞ പോലെ കെട്ടിയുണ്ടാക്കിയത് കൊണ്ട് ഞാനിത് നിർത്തുന്നത് നിങ്ങളാരും വിചാരിക്കണ്ട.
അത് വേറെ. ഇത് അള്ളാന്റെ റസൂലിനെ തൊട്ടുള്ള ദിഫാ ആണ്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടിയുള്ള ദിഫാ ആണ്. അതിനു വേണ്ടി ഇഞ്ചിഞ്ചായി മരിക്കാനും തയ്യാറുള്ളവരാണ് ഇവിടെയുള്ള ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരെന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുദമ്മമൻ അബൈന വദീനഹു ഖലൈന വഅംറഹു അസൈന എന്നിവരെ പറഞ്ഞു. ഷായിറും മജ്നൂൻ എന്ന് പറഞ്ഞു. റസൂലുള്ളാഹിയുടെ മുഹമ്മദ് എന്ന് പറയുന്ന ആദരണീയമായ പേര് മാറ്റിക്കൊണ്ട് മുദമ്മം, നീചൻ, നികൃഷ്ടൻ എന്ന് റസൂലിന്റെ മുഖത്ത് നോക്കി ശത്രുക്കൾ വിളിച്ചു. അപ്പൊ അള്ളാന്റെ റസൂൽ പറഞ്ഞത് എന്താണെന്നറിയോ? സഹാബത്തിന് വല്ലാത്ത വിഷമായി ഇത് കേട്ടപ്പോ റസൂലുള്ളാഹിനെ മുഖത്ത് നോക്കി ആക്ഷേപിക്കുകയാണ്, തെറി വിളിക്കുകയാണ്. അള്ളാന്റെ റസൂല് സഹാബത്തിനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അലാ തറൗന കൈഫ യദ്രിബു യസ്രിഫുല്ലാഹു അന്നി ശത്മ ഖുറൈശിൻ വലഅന. നിങ്ങൾ അത്ഭുതപ്പെടുന്നില്ലേ ഈ ഖുറൈശികളുടെ ആക്ഷേപവും അവരുടെ ശാപവും അള്ളാഹു എത്ര തന്ത്രപരമായാണ് എന്നെ തൊട്ട് തിരിച്ചു കളയുന്നത്. ഇന്നഹും യൽഅനൂന മുദമ്മമൻ അന മുഹമ്മദുൻ ലസ്തു ബിമുദമ്മമിൻ. അവർ മുദമ്മമിനെയല്ലേ ആക്ഷേപിക്കുന്നത്, ഞാൻ മുദമ്മമല്ലല്ലോ, ഞാൻ മുഹമ്മദല്ലേ എന്ന് പറഞ്ഞ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളാണ് ഞങ്ങൾ. ആ നബിയുടെ പാരമ്പര്യമാണ് ഞങ്ങളുടെ വന്ദ്യരായ സയ്യിദ് ഉസ്താദ് ഞങ്ങളോട് പറഞ്ഞത്. എന്നോട് പറഞ്ഞു, എന്നെ പറ്റി പറയുന്നതിനൊന്നും നിങ്ങൾ പ്രശ്നമാക്കണ്ട. മുശാവറയിൽ പറഞ്ഞു, എന്നെ പറ്റി എന്തോ പറഞ്ഞുകൊള്ളട്ടെ, അതല്ലേ ഇവിടെ വിഷയം. ദീൻ ഇവിടെ നിലനിൽക്കണം, അത്രേ നമുക്ക് വിഷയമുള്ളൂ. എന്നെ സംബന്ധിച്ച് ആരോ എന്തോ പറയട്ടെ, അതെനിക്ക് പ്രശ്നമല്ലെന്ന് മഹാനായ സയ്യിദ് തങ്ങൾ തങ്ങൾ ഉസ്താദ് അവർകളും ഞങ്ങളോട് പറഞ്ഞു. അതുകൊണ്ട് ഈ വിഷയത്തിൽ വളരെ കൃത്യമായ കാര്യങ്ങളാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. റിപ്പണെ പോലെയുള്ള നിങ്ങളെ ഇത്തരത്തിലുള്ള ആളുകൾ നേതൃത്വം നൽകുന്ന ഒരു സംവിധാനം സമസ്തയുടെ നിയന്ത്രണത്തിലല്ലാതെ, അതിന്റെ ഉപദേശ നിർദ്ദേശങ്ങളെ അതിന്റെ തീരുമാനങ്ങളെ അംഗീകരിച്ചുകൊണ്ടല്ലാതെ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് പോകാം. പക്ഷേ അത് സമസ്തയുടേതാകാൻ പറ്റില്ല, സമസ്തക്ക് അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റില്ല. ഇത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. കാരണം സമസ്ത അംഗീകരിക്കുന്നു എന്ന് കണ്ടിട്ടാണ് ഒരുപാട് ഉസ്താദുമാർ അവരെ മക്കളെ അവിടെ ചേർത്തത്. ഇന്ന് ആ പല മക്കളും ആ ഉസ്താദുമാർക്കെതിരിൽ വാളെടുക്കുന്നവരാണ്. അതിനി പറ്റുന്ന വിഷയം, അംഗീകരിച്ചു തരുന്ന വിഷയമില്ല. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇതിന് ഇതൊന്ന് അവസാനിപ്പിക്കാൻ വേണ്ടി പല ആളുകളും രംഗത്തിറങ്ങി. ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബും ആബിദ് ഹുസൈൻ തങ്ങളും അടക്കമുള്ള ആളുകൾ പല ആളുകളുടെയും മധ്യസ്ഥതയിൽ നിന്നുകൊണ്ട് അവരുടെ നേതൃത്വത്തിൽ ചർച്ച നടന്നു. പല ചർച്ചകളും നടന്നു, ഒരുപാട് നടന്നു. ആ ഒരുപാട് നടന്നതിന് ശേഷം ഒരിക്കൽ കൊണ്ടോട്ടിയിലിരുന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതാണ്, കൊണ്ടോട്ടിയിലിരുന്നു കൊണ്ട് ബഹുമാനപ്പെട്ട നേതാക്കൾ സയ്യിദ് ജിഫ്രി തങ്ങളുണ്ട്, എം പി ഉസ്താദുണ്ട്, അലി ഉസ്താദുണ്ട്, വയ്യോട് ഉസ്താദുണ്ട്, അങ്ങനെ പലരുമുണ്ട്. അങ്ങനെയുള്ള അവിടെ വെച്ച് സമസ്തയുടെ ആവശ്യങ്ങളും മറ്റുമൊക്കെ വിശദമായി മനസ്സിലാക്കി കൊടുത്തു. ഒൻപത് കാര്യങ്ങൾ ഒൻപത് കാര്യങ്ങൾ കൃത്യമായി എഴുതി രേഖപ്പെടുത്തി. സയ്യിദ് ജിഫ്രി തങ്ങളും സാദിഖ് അലി ഉസ്താദും മിനുട്സിൽ ആദ്യത്തെ ഒരു മിനുട്സ് എന്ന രൂപത്തിൽ അതിൽ ഒപ്പിട്ടു. അതിലൊന്നാമതായി സി ഐ സി വാഫി വഫിയ ആ സംവിധാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനമനുസരിച്ച്, തീരുമാനങ്ങളും ഉപദേശ നിർദ്ദേശങ്ങളും അനുസരിച്ച് മുന്നോട്ട് പോകൂ. ഒന്ന്. അങ്ങനെ ഒൻപത് കാര്യങ്ങൾ. അതിന്റെ അവസാനത്തിൽ പറയുന്നു, ഒരു പ്രശ്നമുണ്ടായാൽ അതിന്റെ അന്തിമ തീരുമാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ മുശാവറക്കായിരിക്കും. ഇങ്ങനെ ഒൻപത് കാര്യങ്ങൾ എഴുതി തയ്യാർ ചെയ്തു. ഇത് മധ്യസ്ഥന്മാർ അംഗീകരിച്ചു. എന്നിട്ട് പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്കും ഇരുന്ന്, തങ്ങളും ജിഫ്രി തങ്ങളും ചെയ്ത് സാദിഖ് അലി ശിഹാബ് തങ്ങളും ഇരുന്ന് ഇത് നമുക്കവരോട് നേരിട്ട് പറയാം. ഇത് നിങ്ങൾ അംഗീകരിച്ചാൽ പിന്നെ സമസ്ത ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. അവർ അംഗീകരിച്ചാൽ നമുക്ക് നന്നായി മുന്നോട്ട് പോവാം. അംഗീകരിച്ചില്ലെങ്കിൽ തങ്ങൾ അതിൽ നിന്ന് രാജിവെച്ചോളും എന്ന് ആ യോഗത്തിൽ പറയുകയും ചെയ്തു. എന്നിട്ട് അവിടെ വെച്ച് തന്നെ ഡേറ്റ് നിശ്ചയിച്ചു. അവരെ വിളിക്കാം, അവർ വിളിക്കും, മധ്യസ്ഥന്മാരെ അവരെ വിളിക്കും. എന്നിട്ട് ഒരുപക്ഷെ ഈ ഹോട്ടലിൽ തന്നെ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് പറയാം. കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞു, ഞങ്ങളും സമസ്തയൊക്കെ ഈ വിഷയത്തിൽ ഒന്നാണ്, ഞങ്ങളുടെ ഇടയിൽ ഒരു ഭിന്നിപ്പുമില്ല, അതുകൊണ്ട് അത് നിങ്ങൾ അംഗീകരിച്ച് പോകുന്നുവെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോകാം എന്ന് പറഞ്ഞു. പിരിഞ്ഞു. പക്ഷേ രണ്ടോ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞു, ആ ഇരുത്തം നടന്നില്ല, അത് നടക്കുകയുമില്ല എന്ന്. ഞങ്ങളല്ല ഞങ്ങളല്ല സഹോദരന്മാരെ, സമസ്തയല്ല ഉത്തരവാദി. എങ്ങനെ ആവുന്നിടത്തോളൊക്കെ ചെയ്തു. എന്നിട്ട് അവസാനം പിന്നെ സാദിഖ് അലി തങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങി അവരവസാനം സമസ്തക്കൊരു ലെറ്റർ തന്നു. ഈ ലെറ്റർ സമസ്തയെ കുട്ടിക്കളി, സമസ്തയെ പരിഹസിക്കുന്നതിന് സമാനമായിരുന്നു. കള്ള ലെറ്റർ പേഡിൽ, അഥവാ അവരുടെ ആദ്യത്തെ ലെറ്റർ പേഡിൽ ലെറ്റർ പേഡിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് എന്ന് പോലും എഴുതാതെ എഴുതാൻ തുടങ്ങി. അതിലെന്താ ഉള്ളത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്ത് അംഗീകരിച്ചിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. സമസ്തയെ ഒരാദർശ പ്രസ്ഥാനമായി അംഗീകരിക്കുക എന്നല്ലാതെ സംഘടനാപരമായി ബന്ധമില്ലെന്ന് നേരത്തെ പ്രഖ്യാപിക്കുകയും ഭരണഘടനയിൽ നിന്ന് എടുത്തു മാറ്റുകയും ചെയ്ത അതേ ആശയം പരിഹസിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അംഗീകരിക്കുക എന്നല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശങ്ങളെ സുന്നത്ത് ജമാഅത്തിന്റെ ഉപദേശങ്ങൾ. ഏതാണ് ഈ സുന്നത്ത് ജമാഅത്തിന്റെ ഉപദേശം എന്ന് പറയുന്നത്? ആരെയാണ്? ഇതൊന്നും ഉസ്താദ്മാർക്ക് മനസ്സിലാവില്ല ഞങ്ങൾ വിചാരിച്ചത്. അങ്ങനെ പരിഹസിച്ചു നിങ്ങൾ. എന്നിട്ടും സമസ്ത ഭൂമിയോളം ക്ഷമിച്ചു.
ആ ഒരൊറ്റ കത്ത് മതി. ഇവരുമായി ഡീലിങ്ങിന് പറ്റിയവരല്ല, ഇവർ മാന്യന്മാരല്ല, ഇവരുമായി ഇനിയൊരു ചർച്ചയുമില്ല എന്ന് പറയാൻ ആ ഒരൊറ്റ കത്ത് മതി. പക്ഷേ മഹാന്മാരായ സാദിഖ് അലി ശിഹാബ് തങ്ങളാണല്ലോ അതിന് മുന്നിലുള്ളത്. അവരെ ബഹുമാനിച്ചുകൊണ്ട് പിന്നെയും പറഞ്ഞു, ഈ സംവിധാനം തകരരുത് എന്ന് കണ്ട് വീണ്ടും പറഞ്ഞു, നമുക്ക് തങ്ങളോട് പറയാം, തങ്ങൾ രണ്ടാമത് ശരിയാക്കി കൊടുന്നു തരുമെന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട എന്നിട്ട് പറഞ്ഞു, സമസ്തക്ക് എന്താണോ ആവശ്യം അത് അതേപടി ഇങ്ങോട്ട് എഴുതി തന്നാൽ അതിലൊപ്പിട്ട് കൊണ്ടുവരാം എന്ന് പറഞ്ഞു. മധ്യസ്ഥന്മാര് നമ്മൾ എഴുതി കൊടുത്തു, ഇതേപോലെ ഈ പറഞ്ഞ പോലെ എഴുതി കൊടുത്തു. തിരിച്ച് കത്ത് തന്നത് ഒന്നാമത്തത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനങ്ങളും ഉപദേശ നിർദ്ദേശങ്ങളും സ്വീകരിച്ചുകൊണ്ട് ആണ് സി I C മുന്നോട്ട് പോവുകയുള്ളൂ എന്നുള്ളതാണ്. അവിടെ നിന്ന് അങ്ങോട്ട് ഒൻപത് കാര്യങ്ങൾ അവര് സെനറ്റ് കൂടി സമസ്തയുടെ എല്ലാ തീരുമാനങ്ങളും സ്വീകരിക്കാം എന്നങ്ങോട്ട് പാസാക്കിയ പോലെ ഒരു എഴുത്തുണ്ടാക്കി. എന്നിട്ട് ഈ മധ്യസ്ഥന്മാർക്ക് അത് മാത്രം അഴിച്ചു അയച്ചു കൊടുത്തു. ഇതിൽ നിന്ന് മധ്യസ്ഥന്മാരൊക്കെ സന്തോഷിച്ചു. പക്ഷേ സമസ്തക്ക് ലെറ്റർ വന്നപ്പോൾ നേരെ തിരിച്ച് ആദ്യം ഇതെഴുതി, എന്നിട്ട് പിന്നെ കളിയാക്കിക്കൊണ്ട് സമ ഒന്ന് തീരുമാനം ഒന്ന്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ സ്വീകരിച്ച് സി ഐ സി മുന്നോട്ട് പോവുള്ളൂ, സമസ്തനെ അംഗീകരിക്കാൻ തയ്യാറല്ല. എന്നിട്ടും ഒരു സംഘടന താന്നു കൊടുക്കുന്നതിനൊരു പരിധിയില്ലേ? ഈ സമസ്തക്ക് ഈ ഉമ്മത്തിന്റെ ഭാവി ആലോചിക്കേണ്ടതുണ്ട്. പരമാവധി ഒരു ഭിന്നിപ്പ് ഒഴിവാക്കേണ്ടതുണ്ട്. ഇവിടെ ഇത് സമസ്തയെ കണ്ട് പഠിച്ച പഠിപ്പിച്ച ഒരുപാട് നല്ല കുട്ടികളുണ്ട്. അവരുടെ ഭാവിയും ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വീണ്ടും സഹിച്ചു, വീണ്ടും ക്ഷമിച്ചു. ബഹുമാനപ്പെട്ട തങ്ങളോട് പറഞ്ഞു, തങ്ങളെ ഇത് വെറും പരിഹാസ്യമാണ്, ഈ ഒൻപതിൽ ആറെണ്ണത്തിന് മറുപടി ബാക്കിയുള്ളത് ഇല്ലതാനും, ഇത് തീരുമാനം അതിങ്ങനെ പറഞ്ഞിട്ട് മുഴുവനും അവരുടെ ഇഷ്ടത്തിന് മാറ്റിമറിച്ചിരിക്കുകയാണ് എന്ന് തങ്ങളെ അറിയിച്ചു. അവർക്കൊക്കെ ദേഷ്യം വന്നു. വീണ്ടും നമ്മൾ നോക്കാമെന്ന് പറഞ്ഞു. വീണ്ടും ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് അവസാനം അയാളെ വീണ്ടും സെക്രട്ടറിയായി പ്രഖ്യാപനം നടത്തിയത്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മോമിനീങ്ങളോട് വളരെ വിനയത്തോടുകൂടെ എനിക്ക് പറയാനുള്ളത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പൂർണ്ണമായ ഉത്തരവാദിത്ത ബോധത്തോടുകൂടെ മാത്രമേ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളൂ. അല്ലാതെ ഇടപെട്ടിട്ടില്ല, ഒരിക്കലും ഇടപെടുകയുമില്ല. എന്നാൽ രണ്ട് ഭാഗം നോക്കേണ്ടതുണ്ട്. ഈ ഒരു സംവിധാനം അത് നിലനിൽക്കണമല്ലോ എന്നാലോചിക്കുമ്പോൾ തന്നെ അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ ഗുണകരമായി നിലനിൽക്കണമല്ലോ എന്നുള്ളത് നോക്കേണ്ടതുണ്ട്. ഇത് രണ്ടും നോക്കിക്കൊണ്ട് മാത്രമേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുകയുള്ളൂ. പരമാവധി ഈ രണ്ട് ജാനിബും പരിഗണിച്ചുകൊണ്ട് പരമാവധി ഇറങ്ങി ക്ഷമിച്ചും സഹിച്ചും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്ന് വരെ എത്തി, ഇതുവരെ എത്തി. പക്ഷേ ഇപ്പോൾ അവസാനം വന്നുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അതിന്റെ നേതാക്കളെയും അതിന് നേതൃത്വം നൽകുന്നവരുടെയും ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി കുൽസിത ശ്രമം വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി അതിന്റെ പ്രവർത്തനം ഏകദേശം വിജയിച്ചു എന്ന് കണ്ടപ്പോൾ കളത്തിലിറങ്ങി കളിക്കാൻ വന്നപ്പോഴാണ് ഞങ്ങൾ ഇനി കാത്തിരിക്കാൻ പറ്റുകയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തുറന്ന് പറയാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോടും അപ്പുറത്തുള്ള ആളുകളോടും ഈ സംവിധാനം നിലനിർത്തണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലായി അവരുടെ ആശീർവാദത്തോടുകൂടെ നിലനിൽക്കണമെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനങ്ങളെ അംഗീകരിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് കൃത്യമായി അംഗീകരിക്കുകയും ഇതുവരെ വന്ന അപാകതകൾ അത് അപാകതകളാണെന്ന് അംഗീകരിച്ചുകൊണ്ട് മേലിൽ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടുന്നത് ചെയ്യുകയും ചെയ്താൽ ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലാത്ത പക്ഷം ഞാനിപ്പോൾ പറയുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിന്റെ ആ പാരമ്പര്യ ദീനിനെ അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ, ഒരുപാട് കാര്യങ്ങൾ ഇനിയും എനിക്ക് പറയാനുണ്ട്. അത്യാവശ്യ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഇനി ഇൻഷാ അള്ളാഹ് ഞാനിവിടെ അർദ്ധവിരാമമിടുകയാണ്. ഞാനിപ്പോൾ അർദ്ധവിരാമമിടുകയാണ്. ആവശ്യം വരാതിരിക്കട്ടെ കൂടുതൽ പറയാൻ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയുമാണ്.